പ്രൈവറ്റ് നെറ്റ്വർക്കുകളുടെ കുത്തകയ്ക്ക് ജനങ്ങൾ മറുപടി കൊടുത്തത് ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്തുകൊണ്ടാണ്. ഈ മാസം ആദ്യമാണ് പ്രൈവറ്റ് നെറ്റ്വർക്കുകൾ താരിഫ് നിരക്കുകൾ കുത്തനെ വർദ്ധിപ്പിച്ചത്. സാധാരണക്കാർക്ക് താങ്ങാവുന്നതിനേക്കാൾ വലിയ നിരക്കുകൾ വന്നതോടെ കുടുംബ ബജറ്റിനെ പോലും താളം തെറ്റിക്കുന്ന നിലയിലേക്ക് മൊബൈൽ നിരക്കുകൾ മാറി. തുടക്കത്തിൽ സൗജന്യങ്ങൾ നൽകി കസ്റ്റമേഴ്സിനെ നേടിയെടുത്ത ജിയോയും വലിയ വർധനവാണ് വരുത്തിയത്. എന്നാൽ താരിഫ് നിരക്കിന്റെ വർധനവ് ഗുണം ചെയ്തത് ബി എസ് എൻ എല്ലിനെയാണ്. കാരണം നിലവിലെ നിരക്കുകളിൽ ഇതുവരെ മാറ്റങ്ങൾ വരുത്താത്തതിനാൽ ബി എസ് എൻ എല്ലിലേക്ക് കസ്റ്റമേഴ്സ് ഒഴുകിയെത്തി. ഈ മാസം പത്തൊമ്പതിന് പുറത്തുവന്ന റിപ്പോർട്ട് പ്രകാരം രണ്ടര ലക്ഷം ആളുകളാണ് നിരക്ക് വർധനയ്ക്ക് ശേഷം ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്തെത്തിയത്. കൂടാതെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പുതിയ കണക്ഷനുകളും ബി എസ് എൻ എല്ലിന് ലഭിച്ചു. സാധാരണ ജനങ്ങളെ കൊള്ളയടിക്കാത്ത നിരക്കുകളാണ് ബി എസ് എൻ എല്ലിന്റെ ആകർഷണം. ഇത്രയധികം കസ്റ്റമേഴ്സ് എത്തിയതോടെ ഫോർ ജി നെറ്റ്വർക്ക് വ്യാപനം ദ്രുതഗതിയിലാണ് ബി എസ് എൻ എൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മികച്ച സേവനങ്ങളും ഡാറ്റാ സ്പീഡും നൽകിയാൽ സ്വകാര്യ നെറ്റ്വർക്കുകളുടെ കുത്തക അവസാനിപ്പിക്കാൻ ബി എസ് എൻ എല്ലിന് കഴിയും. ദേശീയ മാധ്യമമായ എക്കണോമിക് ടൈംസാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്.